അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരാനാണ്. ശമ്പളത്തിൽ വർധനവുണ്ടാകാനും ആളുകൾ നമ്മളോട് മയത്തിൽ പെരുമാറുവാനുമുള്ള ഒരു കാര്യത്തിനെ പറ്റിയാണ്. ഒരു ചെറിയ ഒരു ആയത്തും അതിനോടൊപ്പം ഒരു ദിക്റും ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറി ശമ്പള മുടക്കങ്ങളൊക്കെ മാറി ശമ്പളം കൃത്യമായിട്ട് ലഭിക്കുവാനും അതുപോലെ തന്നെ കിട്ടുന്ന ശമ്പളത്തിൽ അതിന് വർധനമുണ്ടാകുവാനും സാധിക്കുമെന്നാണ് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. അങ്ങനെയുള്ള ഈ കാര്യങ്ങളിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റുവാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ദിക്റും ഈ പറഞ്ഞ ആയത്തും. ആയത്ത് ഏതാണ്? സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്ത് എല്ലാ ദിവസവും ഏതെങ്കിലും സമയത്ത് നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലുക. ആയത്ത് ഏതാണ്? ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ ആയത്തിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലേണ്ടത്. അതായത് സൂറത്ത് തൗബയിലെ ആയത്താണ്. അത് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നില്ല എങ്കിൽ നല്ലതുപോലെ നോക്കുക. സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്ത് എല്ലാ ദിവസവും ഏതെങ്കിലും സമയത്ത് നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലുക ആയത്തും. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ അതിമഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ദിക്റ് ദിക്റും കൂടിയാണ് ഓതേണ്ടത്. ആ ആയത്ത് ഓതിക്കഴിഞ്ഞ് അതോടൊപ്പം തന്നെ യാ ലത്തീഫ് യാ അല്ലാ എന്ന ഇസ്മ നൂറ്റി ഇരുപത്തി ഒൻപത് ഒൻപത് തവണ ചൊല്ലി ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ ദുആ ചെയ്യേണ്ടതാണ്. അതായത് ഈ ആയത്ത് ചൊല്ലിയതിന് ശേഷം ഈ ദിക്റിനെയും കൂടെ എന്ത് ചെയ്യുക, അതോടൊപ്പം തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ശമ്പളത്തിലുള്ള അല്ലെങ്കിൽ ജോലിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് തന്നെ മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സലാമെങ്കിലും നിങ്ങൾ അറിയിക്കാൻ വൈ മടിക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പുതുതായിട്ട് ആളുകൾ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെല്ലാം വീഡിയോ അതായത് ചാനൽ മുഴുവനായിട്ടും എടുത്ത് കാണുക. ചാനലിൽ നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ഒക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് പഠിക്കണം, അതിനെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണുക. ഈ ഇടയ്ക്ക് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, അത് ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും എല്ലാവരും ഈ പറഞ്ഞ ശമ്പളത്തിൽ വർധനവും കിട്ടാനും അതുപോലെ ശമ്പളത്തിന്റെ കാര്യങ്ങളെല്ലാം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ജോലിയിൽ അനുഭവിക്കുന്ന മാനസിക സമ്മർ മാനസിക സമ്മർദ്ദങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇത് ചൊല്ലുന്നതിലൂടെ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാം. ജോലിയിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം അള്ളാഹു നമുക്ക് നീക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഏത് സമയത്താണോ ഉചിതമായിട്ട് ചെയ്യാൻ സമ പറ്റുന്ന സമയം ആ സമയത്ത് നാൽപ്പത്തിയൊന്ന് തവണ ചൊല്ലി ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.